പുഴയ്ക്കൽ പെട്രോൾ പമ്പിലും MLA റോഡിലും വെള്ളം കയറിയതിനാൽ ഇതുവഴി വാഹനഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. MG Nagar, Vrindapuri, Ramnagar, People's Line തുടങ്ങിയ പ്രദേശങ്ങളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് 150ഓളം കുടുംബങ്ങളെ ദുരിതാശ്വാസ കേന്ദ്രത്തിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. കോർപ്പറേഷൻ പരിധിയിൽ 9 ദുരിതാശ്വാസ ക്യാമ്പുകളായി 1000-ഓളം ആളുകളെയാണ് മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകളിലെ സാഹചര്യം മന്ത്രി ഡോക്ടർ R Bindu സന്ദർശിച്ച് വിലയിരുത്തി. സ്വന്തം നിലയ്ക്ക് ബന്ധുവീടുകളിലേക്ക് മാറിയവരും ഏറെയുണ്ട്.
അല്ല, ഞങ്ങളിപ്പോൾ പേരാമംഗലത്തേക്ക് പോകാനായിട്ട് വന്നതാണ്. കിഴക്കേ കോട്ടയം എന്നാണ് വരുന്നത്. അപ്പോൾ വെള്ളം കാണുമ്പോൾ, അവസ്ഥ കാണുമ്പോൾ നമ്മൾ ടൂ വീലറുമ്പോൾ പോകാൻ പറ്റിയ സാഹചര്യം ഇല്ലയെന്ന് മനസ്സിലാവണു. അപ്പോൾ നമ്മൾ യാത്ര ക്യാൻസൽ ചെയ്യുക, അല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. വേറെ വഴിക്ക് മാറിപ്പോകാൻ പറ്റുമെന്ന് നോക്കട്ടെ.
മഴക്കെടുതി വളരെ രൂക്ഷമാണ്. നമ്മുടെ ഡിവിഷനിൽ തന്നെ MG Nagar, അതുപോലെ തന്നെ രാംനഗർ, വൃന്ദപുരി, പീപ്പിൾസ് ലൈൻ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ അതിരൂക്ഷമായ വെള്ളക്കെട്ടാണ് അനുഭവപ്പെടുന്നത്. കുറച്ച് ആളുകളെ നമ്മളവിടെ നിന്ന് മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. പൂങ്കുന്നം സ്കൂളിൽ തന്നെ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിട്ടുണ്ട്. അവിടെ ഏകദേശം 150ഓളം പേര് പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനിയും മഴ നിന്നാൽ അത് അഭൂതപൂർവമായ വെള്ളക്കെട്ടിനാണ് സാധ്യത.